മുന്തിരി ജ്യൂസ് തയ്യാറാക്കുമ്പോൾ ഈ രണ്ട് ചേരുവകൾ ചേർത്ത മുന്തിരി ജ്യൂസിൻ്റെ ടേസ്റ്റ് തന്നെ വേറെ ലെവലായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് അറിയണ്ട, അപ്പോൾ വീഡിയോ ഫുള്ള് കാണുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ welcome to kitchen of Abhiz girl. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരു കിഡിലെ മുന്തിരി ജ്യൂസാണ്. അപ്പോൾ ജ്യൂസ് തയ്യാറാക്കാനുള്ള മുന്തിരി നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാവുന്ന മുന്തിരി മുങ്ങുന്ന പാകത്തിന് ഞാനിവിടെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം വേവിച്ചെടുക്കാവുന്നത്. അപ്പോൾ വേവിക്കുന്ന സമയത്ത് ഇതിൻ്റെ കുരുവൊക്കെ മുകളിൽ പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് കുരുവെല്ലാം മാറ്റി കൊടുക്കുന്നു. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നതാണ് ഒരു പീസ് ഇഞ്ചിയും ഏലക്കായും. ഇഞ്ചിയും ഏലക്കായും ചേർക്കുന്നതിലൂടെ മുന്തിരി ജ്യൂസിന് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ചൂടൊക്കെ മാറി നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം അടിച്ചെടുത്തിട്ട് ഞാൻ തരിച്ചതിന് ശേഷം കുറച്ച് സമയം തണുപ്പിക്കാൻ വെക്കുന്നുണ്ട്. എന്നിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യമൊന്നും പറയണ്ട കേട്ടോ, വേറെ ലെവൽ തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ജ്യൂസ് കുടിക്കാൻ. അപ്പോൾ എല്ലാവരും ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz girl ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ലൈക്കും ചെയ്യണം. അപ്പോൾ tata bye bye, see you, നാളെ കാണാം.